നമസ്കാരം. മഹാഭാരതം തുടരുകയാണ്. വനവാസകാലം തന്നെയാണ്. വനവാസകാലത്ത് ഒരു ദിവസം ഭീമൻ നായാട്ടിനിറങ്ങി. കാട്ടിലെ മൃഗങ്ങളെയൊക്കെ അമ്പെയ്ത് കാഴ്ചകൾ കണ്ട് ഭീമൻ ഇങ്ങനെ നടക്കുമ്പോൾ ഭയപ്പെടുത്തുന്ന ആകാരത്തോടു കൂടിയിട്ടുള്ള ഒരു വലിയ പാമ്പിനെ കാണുകയാണ്. ഭീമനെ കണ്ട മാത്രയിൽ തന്നെ ആ പെരുമ്പാമ്പ് ക്രോധാകുലനായിട്ട് പാഞ്ഞങ്ങോട്ട് ചെന്നു. എന്നിട്ടോ അവൻ്റെ രണ്ട് കൈക്കും പിടിച്ചു. ഈ ഭീമൻ്റെ രണ്ട് കൈക്കും കൂടി അങ്ങോട്ട് പിടിച്ചു. പാമ്പ് തന്നെ സ്പർശിച്ച ഉടൻ തന്നെ ഭീമൻ്റെ ബോധം മറഞ്ഞു. തൻ്റെ ശക്തിയൊക്കെ ഇട്ട് കുടഞ്ഞു നോക്കിയെങ്കിലും പാമ്പിൻ്റെ പിടിയിൽപ്പെട്ട ഭീമനെ അനങ്ങാനേ കഴിഞ്ഞില്ല. ബോധഹീനനായിട്ടുള്ള ഭീമൻ പെരുമ്പാമ്പിൻ്റെ പിടിയിൽ നിന്ന് വിടാൻ കഴിയാതെ അവശനായിട്ട് ഇങ്ങനെ കിടന്നോടെ. ആ സർപ്പത്തിൻ്റെ ബലത്തെപ്പറ്റി ആ ഭീമൻ കിടന്ന കിടപ്പിൽ തന്നെ ചിന്തിക്കുകയാണ്. എന്നെ ഇങ്ങനെ ആക്കിയെങ്കിൽ ഈ സർപ്പത്തിന് എന്ത് ബലം ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് ഭീമൻ. പിന്നീട് സർപ്പത്തിനോട് ചോദിച്ചു, ഭവാൻ ആരാണ്? എന്തിനാണ് എന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്? ദയവ് ചെയ്തിട്ട് പറഞ്ഞാലും. അപ്പോൾ എന്നിട്ട് ഭീമൻ തുടരുകയാണ്, ഞാൻ ധർമ്മരാജൻ്റെ സഹോദരൻ ഭീമനാണ്, യുധിഷ്ഠിരൻ്റെ സഹോദരൻ ഭീമനാണ് ഞാൻ. എൻ്റെ കയ്യൂക്ക് താങ്ങാൻ രാക്ഷസന്മാർക്കും പിശാചുകൾക്കും പന്നകങ്ങൾക്കും ഒന്നും കഴിയാതിരിക്കെ എന്ത് മഹാബലം കൊണ്ടാണ് അങ്ങ് എന്നെ ബന്ധിച്ചത്? അങ്ങ് എങ്ങനെയാണ് ഇത്രയും ശക്തിമാനായത്? അപ്പോൾ ഭീമൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ പെരുമ്പാമ്പ് ഉടൽ കൊണ്ട് ശരീരം കെട്ടിവരിഞ്ഞ് ഭീമൻ്റെ കൈ സ്വതന്ത്രാക്കി. എന്നിട്ട് പെരുമ്പാമ്പ് പറഞ്ഞു, വിശക്കുന്ന എനിക്ക് വളരെ നാളുകൾക്ക് ശേഷം കിട്ടിയ ഇരയാണ് നീ. മഹർഷിമാരുടെ ശാപം മൂലമാണ് ഞാൻ ഈ സർപ്പരൂപം പ്രാപിച്ചത്. ഭീമൻ്റെ പൂർവികന്മാർക്കും പൂർവികനായിട്ടുള്ള നഹുഷനാണ് താനെന്നും ബ്രാഹ്മണരെ നിന്ദിക്ക കാരണം അഗസ്ത്യ മഹർഷിയുടെ ശാപമേറ്റിട്ടാണ് ഈ അവസ്ഥയിലായതെന്നും പറഞ്ഞു. ഇന്ദ്രാസന വിമാനത്തിൽ നിന്നും വീഴുമ്പോൾ ശാപമോക്ഷം നൽകണമെന്നുള്ള തൻ്റെ അപേക്ഷ അന്ന് മഹർഷി സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞത്, ഭവാൻ പിടിച്ചാൽ എത്ര ബലമുള്ള ജീവിക്കും സ്വത്വഭ്രംശം സംഭവിക്കും. കുറേ കാലം കഴിഞ്ഞാൽ നിനക്ക് മോക്ഷം കിട്ടും. ആ സമയത്ത് പല ദുശ്ശകുനങ്ങളും കണ്ടു യുധിഷ്ഠിരൻ. ഈ ഭീമനെ പാമ്പ് പിടിച്ച സമയത്തെ ഭീമൻ്റെ കൂടെ യുധിഷ്ഠിരൻ അപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. പാഞ്ചാലിയോട് ചോദിക്കുകയും ചെയ്തു, എവിടെയാ ഈ ഭീമ എവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ പാഞ്ചാലി പാർഷതി പറഞ്ഞു, ഭീമൻ പോയിട്ട് കുറേ നേരമായി. അപ്പോൾ യുധിഷ്ഠിരൻ അർജുനനെ വിളിച്ചിട്ട് പറഞ്ഞു, പാർഷതിയെ നോക്കിക്കൊള്ളൂ, ഞാനിപ്പം വരാം എന്നും പറഞ്ഞിട്ട് ധൗമ്യനോട് കൂടിയിട്ട് ഭീമനെ നോക്കാൻ വേണ്ടി ഭീമൻ പോയ വഴിയെ പോവുകയാണ്. ഭീമൻ പോയതിൻ്റെ അടയാളങ്ങളുണ്ട്, അത് നോക്കിയിട്ടാണ് ആ വഴി നടന്നു പോകുന്നത്. അങ്ങനെ അവർ ഗിരിഗഹ്വരത്തിലെത്തി.
അവിടെ പെരുമ്പാമ്പ് ചുറ്റി ചേഷ്ടയില്ലാതെ അനങ്ങാൻ വയ്യാതെ കിടക്കുന്ന ഭീമനെ കാണുക. ഈ ആപത്തിൽ എങ്ങനെ പെട്ടു എന്നും ഭയങ്കരനായിട്ടുള്ള ഈ പന്നകശ്രേഷ്ഠൻ, ഈ പാമ്പ്, പെരുമ്പാമ്പ് ആരാണ് എന്നും യുധിഷ്ഠിരൻ ചോദിച്ചു. അപ്പം അങ്ങനെ ഭീമൻ പറഞ്ഞു, ജ്യേഷ്ഠ, എന്നെ തിന്നാൻ പിടിച്ച ഈ പാമ്പ് രാജർഷിയായിട്ടുള്ള നഹുഷനാണ്. ശാപം കാരണമായിട്ടാണ് അദ്ദേഹം പെരുമ്പാമ്പായി തീർന്നിട്ടുള്ളത്. അപ്പോൾ യുധിഷ്ഠിരൻ സർപ്പത്തിനോട് അപേക്ഷിച്ചു, എൻ്റെ സഹോദരനെ വിട്ടയച്ചാലും പ്രഭു, ഞാൻ ഭവാനെ വേറെ ഇര നൽകാം. പറ്റില്ല, കൊതിച്ചിരിക്കുമ്പോൾ കിട്ടിയ ഈ ഇര ഞാൻ കൈവിടില്ല, പോയിക്കോ, അല്ലെങ്കിൽ നീയാണ് എൻ്റെ ഇര. ഭവാൻ ദേവനോ ദൈത്യനോ നാഗം തന്നെയോ? യുധിഷ്ഠിരനാണ് ഞാൻ. എന്തായാലും ഇവനെ വിടണം. എന്ത് തീറ്റ വേണമെങ്കിലും ഞാൻ തരാം. നിന്റെ പൂർവികനായിട്ടുള്ള നഹുഷനാണ് ഞാൻ. മൂന്ന് ലോകത്തിനും അധീശനായിട്ട് വാണ എന്നെ ഗർവ് ബാധിച്ചു, അഹങ്കാരം ബാധിച്ചു. എൻ്റെ പല്ലക്കെടുത്തിരുന്നത് ബ്രഹ്മർഷിമാരാണ്. ഞാൻ അവരെ നിന്ദിച്ചു. അപ്പോൾ അഗസ്ത്യ മഹർഷി എന്നെ ശപിച്ചു. ഞാൻ ഈ നിലയിലാകുകയും ചെയ്തു. ഇന്നും പ്രജ്ഞ നശിക്കാത്തത്, ബുദ്ധി നശിക്കാത്തത് അഗസ്ത്യ മഹർഷിയുടെ വരപ്രഭാവം കൊണ്ടാണ്. ആറാം തലമുറക്കാരനായ ഇവനെ ഞാൻ വിടില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞാൽ നോക്കാം, വിടാൻ നോക്കാം എന്ന് പറയാണ്. അപ്പോൾ തനിക്ക് കഴിയുന്ന വിധം ഉത്തരങ്ങൾ നൽകാമെന്ന് ധർമ്മപുത്രർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സർപ്പം ചോദ്യങ്ങൾ ചോദിക്കാൻ ആരംഭിച്ചു കേട്ടോ. അതിൽ കുറച്ച് ഞാനിവിടെ പറയാം. ഒന്നാമത്തെ ചോദ്യം, ഒരു മനുഷ്യനെ ബ്രാഹ്മണനാകാൻ യോഗ്യനാക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ യുധിഷ്ഠിര ഉത്തരം പറയാണ്, സത്യം, ക്ഷമ, ഇന്ദ്രിയ നിയന്ത്രണം, കരുണ, തപസ്, ത്യാഗം, ആന്തരികവും ശാരീരികവുമായ ശുചിത്വം, ഉദാത്തമായ മനസ്സ് എന്നീ ഗുണങ്ങളുള്ള വ്യക്തി അദ്ദേഹമാണ് ബ്രാഹ്മണൻ. കൂടാതെ സന്തോഷത്തിലും ദുഃഖത്തിലും സന്തുലിതമായ മനസ്സുണ്ടായിരിക്കണം. ഈ ഗുണങ്ങളാണ് ഒരു മനുഷ്യനെ ബ്രാഹ്മണനാക്കുന്നത് എന്നാണ് യുധിഷ്ഠിരൻ്റെ ഉത്തരം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യമാണ്, മുകളിൽ പറഞ്ഞ ഗുണങ്ങൾ, ഇപ്പോൾ പറഞ്ഞ ഗുണങ്ങൾ ഒരു ശൂദ്രനിൽ, അതായത് ബ്രാഹ്മണനല്ലാത്തവനിൽ കണ്ടാൽ അയാൾക്ക് ബ്രാഹ്മണനാകാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് പറയാമോ? നഹുഷൻ്റെ ഈ ചോദ്യത്തിന് യുധിഷ്ഠിരൻ പറഞ്ഞു, ശൂദ്രനിൽ ഉള്ള ആ ഗുണങ്ങൾ ബ്രാഹ്മണനിലില്ല, ബ്രാഹ്മണനിലുള്ളവ ശൂദ്രനിലുമില്ല. ഒരു ശൂദ്രൻ ജന്മം കൊണ്ട് മാത്രം ശൂദ്രനാകുന്നില്ല, ഒരു ബ്രാഹ്മണൻ ജന്മം കൊണ്ട് മാത്രം ബ്രാഹ്മണനാകില്ല. ആ ഗുണങ്ങൾ ആരിൽ കാണപ്പെടുന്നുവോ അവൻ ബ്രാഹ്മണനാണ്. ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിലും ആ ഗുണങ്ങൾ ഇല്ലാത്തവനെ ആളുകൾ ശൂദ്രൻ എന്ന് വിളിക്കുന്നു.
അപ്പോൾ നഹുഷൻ, രാജാവേ, സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് ബ്രാഹ്മണനാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ പെരുമാറ്റം പ്രാബല്യത്തിൽ വരാത്തിടത്തോളം കാലം ജാതിയുടെ വേർതിരിവ് നിരർത്ഥകമാകില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ യുധിഷ്ഠിരൻ പറയുകയാണ്, മനുഷ്യ സമൂഹത്തിലെ നാല് ഗുണങ്ങൾക്കിടയിലുള്ള ലൈംഗിക ബന്ധം കാരണം ഒരാളുടെ ജാതി നിർണ്ണയിക്കാൻ പ്രയാസമാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം. എല്ലാ ഗണങ്ങളിലും പെട്ട പുരുഷന്മാർ ലൈംഗികമായി എല്ലാ ഗണങ്ങളിലുമുള്ള സ്ത്രീകളിൽ നിന്ന് സന്താനങ്ങളെ ജനിപ്പിക്കുന്നു. അതിനാൽ സ്വഭാവമാണ് പ്രധാന അവശ്യ ഘടകമെന്ന് ജ്ഞാനികൾ വാദിച്ചിട്ടുണ്ട്. വേദങ്ങളിലെ ദീക്ഷ സ്വീകരിക്കാത്തിടത്തോളം കാലം അയാൾ ശൂദ്രനായിട്ട് കണക്കാക്കപ്പെടുന്നു. അതിനാൽ ശുദ്ധവും സദ്ഗുണപരമായിട്ടുള്ള പെരുമാറ്റത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നവൻ മാത്രമേ ബ്രാഹ്മണനായിട്ട് കണക്കാക്കപ്പെടുന്നുള്ളൂ എന്ന് യുധിഷ്ഠിരൻ പറയുകയാണ്. യുധിഷ്ഠിരൻ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട് നഹുഷനോടെ, ഈ ലോകത്ത് വേദങ്ങളിൽ വളരെയധികം പാണ്ഡിത്യമുള്ള താങ്കൾ പറയൂ, മോക്ഷം നേടാൻ എന്ത് ചെയ്യണമെന്ന്? അപ്പം നഹുഷൻ മറുപടി പറയുകയാണ്, ഉചിതമായ വസ്തുക്കൾ ദാനം ചെയ്യുക, ദയയുള്ള വാക്കുകൾ സംസാരിക്കുക, സത്യം പറയുക, ഒരു സൃഷ്ടിക്കും ദോഷം ചെയ്യാതിരിക്കുക. ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യർക്ക് മോക്ഷം കിട്ടും, സ്വർഗത്തിൽ പോകും. ഇതാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നുണ്ട്. പിന്നീട് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, സത്യമോ ദാനമോ രണ്ടിലേതാണ് ഉയർന്നത്? ദയയുള്ള പെരുമാറ്റത്തിൻ്റെയും ഒരു സൃഷ്ടിക്കും ദോഷം ചെയ്യാതിരിക്കുന്നതിൻ്റെയും വലുതോ കുറവോ പ്രാധാന്യം കൂടി പറയൂ എന്ന് പറയുക. അപ്പം നഹുഷൻ പറയുകയാണ്, സത്യം, ദാനധർമ്മം, ദയയുള്ള സംസാരം, ഏതെങ്കിലും സൃഷ്ടിക്ക് ദോഷം ചെയ്യാതിരിക്കുക എന്നീ ഗുണങ്ങളുടെ ആപേക്ഷിക ഗുണങ്ങൾ അളക്കുന്നത് അവയുടെ വസ്തുനിഷ്ഠമായ ഉപയോഗത്തെ അടിസ്ഥാനമാക്കിയാണ്. അതായത് നമ്മളത് ചെയ്യുന്നത് കൊണ്ട് എന്തുപയോഗമാണ് ഉണ്ടായത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് പറയുകയാണ്. അതായത് ചില ദാനധർമ്മങ്ങളെക്കാൾ സത്യം പറയുന്നതായിരിക്കും ചില അവസരത്തിൽ പ്രശംസനീയമായത്. എന്നിരുന്നാലും ചിലപ്പോൾ രണ്ടാമത്തേത് യഥാർത്ഥ സംസാരത്തേക്കാൾ പ്രശംസനീയമാണ്. അതുപോലെ ഏതെങ്കിലും സൃഷ്ടിക്ക് ദോഷം ചെയ്യാതിരിക്കുന്നത് നല്ല സംസാരത്തേക്കാൾ ചില സമയത്ത് പ്രധാനമാവും. അപ്പോൾ ഓരോ അവസരത്തിന് യോജിച്ചിട്ടാണ് ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് നഹുഷൻ. യുധിഷ്ഠിരൻ്റെ സംശയം തീരണില്ല കേട്ടോ. വീണ്ടും ചോദിക്കുകയാണ്, മനുഷ്യനെ എന്തിൻ്റെ അടിസ്ഥാനത്തിലേക്കാണ് ഈ സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് ഒക്കെ മാറ്റണ്ടല്ലോ, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നഹുഷൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സ്വന്തം പ്രവൃത്തികളിലൂടെ മനുഷ്യ അസ്തിത്വം, സ്വർഗീയ ജീവിതം അല്ലെങ്കിൽ താഴ്ന്ന ജന്തുലോകത്ത് ജനനം എന്നീ മൂന്ന് അവസ്ഥകളിലെ ഒന്നിലേക്ക് എത്തുന്നതായിട്ട് കാണാം.
ഇവയിൽ മടിയനും നിഷ്ക്രിയനുമല്ലാത്തവനും ആരെയും ദ്രോഹിക്കാത്തവനും ദാനധർമ്മങ്ങളും മറ്റു പുണ്യങ്ങളും ഉള്ളവനുമായിട്ടുള്ള മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോകുന്നു. നേരെ വിപരീതമായി പ്രവർത്തിക്കുന്നതിലൂടെ ആളുകൾ വീണ്ടും മനുഷ്യരായിട്ട് അല്ലെങ്കിൽ താഴ്ന്ന മൃഗങ്ങളായിട്ട് ജനിക്കും. കോപത്താലും കാമത്താലും സ്വാധീനിക്കപ്പെട്ട് അത്യാഗ്രഹത്തിനും ദ്രോഹത്തിനുമൊക്കെ അടിമപ്പെട്ട മനുഷ്യൻ തൻ്റെ മനുഷ്യാവസ്ഥയിൽ നിന്ന് അകന്ന് വീണ്ടും താഴ്ന്ന ജന്തുവായിട്ട് ജനിക്കുന്നു എന്നാണ് നഹുഷൻ ഉത്തരമായിട്ട് പറയുന്നത്. അടുത്തത് യുധിഷ്ഠിരൻ്റെ സംശയമാണ്, ആ വേർപിരിഞ്ഞ ആത്മാവ് എങ്ങനെയാണ് ശബ്ദം, സ്പർശം, രൂപം, രസം, രുചി എന്നിവയെക്കുറിച്ചൊക്കെ അറിവുള്ളവനാകുന്നത്? എനിക്ക് ആശയക്കുഴപ്പമില്ലാതെ സത്യസന്ധമായിട്ടൊരു മറുപടി പറയൂ എന്ന് പറയാ. അപ്പോൾ അതിന് നഹുഷൻ പറയാണ്, വസ്തുക്കളെക്കുറിച്ചുള്ള ധാരണയിൽ ആത്മാവിനെ സഹായിക്കുന്ന ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയെ കരണങ്ങൾ എന്ന് വിളിക്കുന്നു. മനസ്സിൻ്റെ സഹായത്തോടെ അതിൻ്റെ മണ്ഡലത്തിൽ നിന്ന് പുറത്തു കടന്ന് എല്ലാ ധാരണകളുടെയും പാത്രങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന നിത്യ ആത്മാവ് ഈ കാര്യങ്ങളെ, അതായത് ശബ്ദം, രൂപം, രസം മുതലായവയെ തുടർച്ചയായിട്ട് ഗ്രഹിക്കുന്നു, മനസ്സിലാക്കുന്നു. എല്ലാ ധാരണകൾക്കും കാരണം ജീവജാലങ്ങളുടെ മനസ്സാണ്. അതിനാൽ അതിന് ഒരു സമയം ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഉള്ളതാവാൻ കഴിയില്ല. അപ്പോൾ യുധിഷ്ഠിരൻ വീണ്ടും ചോദിക്കുകയാണ്, മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സവിശേഷതകൾ എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ നഹുഷൻ മറുപടി പറഞ്ഞു, മായ കാരണം ആത്മാവ് ബുദ്ധിക്ക് വിധേയമാകുകയാണ്. ബുദ്ധി ആത്മാവിന് വിധേയമാണെന്ന് അറിയാമെങ്കിലും ഗ്രഹണപ്രവൃത്തികളിലൂടെ ബുദ്ധിയെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുന്നു. മനസ്സ് സ്വയം നിലനിൽക്കുന്നു. ബുദ്ധി സംവേദനം, അതായത് വേദന, സുഖം മുതലായവ ഉണ്ടാക്കുന്നില്ല. മറിച്ച് ഇതൊക്കെ ഉണ്ടാക്കണത് ആരാ? മനസ്സാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. മനസ്സും ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസവും ഇത് തന്നെയാണ്. ഇതൊക്കെ കേട്ടിട്ട് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, അല്ലയോ ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യ രാജാവേ, നിങ്ങൾക്ക് നല്ല ബുദ്ധിശക്തിയുണ്ട്, അറിയപ്പെടാൻ യോഗ്യമായതെല്ലാം അറിയുകയും ചെയ്യാം. പിന്നെയും മായ എങ്ങനെയാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ കീഴടക്കുന്നത്? അതിനെ നഹുഷ മറുപടി പറയുകയാണ്, ജ്ഞാനികളെയും ധീരന്മാരെയും പോലും അഭിവൃദ്ധി ലഹരിയിലാഴ്ത്തുന്നു. ആഡംബരത്തിൽ ജീവിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ബുദ്ധി നഷ്ടപ്പെടും. സമൃദ്ധിയുടെ മോഹത്താൽ കീഴടക്കപ്പെട്ട പലരും അവരുടെ ഉന്നത അവസ്ഥയിൽ നിന്ന് വീഴുന്നു. സത്യം, ദാനം, ആത്മസംയമനം, തപസ്, ഒരു സൃഷ്ടിക്കും ദോഷം ചെയ്യാതിരിക്കുക, വംശത്തിനോ കുടുംബ ബന്ധങ്ങൾക്കോ അല്ല, പുണ്യത്തിൽ സ്ഥിരത പുലർത്തുക എന്നിവയാണ് ഒരു മനുഷ്യനെ മോക്ഷം നേടാനുള്ള ഏക മാർഗം.
അപ്പോൾ ഇവിടെ നഹുഷൻ പറയാണ്, പ്രോസ്പെരിറ്റി, നമുക്ക് ഭാഗ്യം ഒക്കെ വരുമ്പോൾ എല്ലാം മറന്നു പോകും. മായ വന്ന് ബുദ്ധിയെ മൂടിയിട്ടാണ് ഈ വക കുഴപ്പത്തിലൊക്കെ വന്ന് വീഴുന്നത്. അഹങ്കാരം കൂടിയിട്ട് ആഡംബരം വരുമ്പോൾ അഹങ്കാരം വരുന്നു, ബുദ്ധി നശിക്കുന്നു. സമൃദ്ധി വരുമ്പോൾ അഹങ്കാരം വരികയാണ്. ഇതൊക്കെ നഹുഷൻ പറയുകയാണ്. അപ്പോൾ ആദ്യം കുറേ ചോദ്യങ്ങൾ നഹുഷൻ യുധിഷ്ഠിരനോട് ചോദിച്ചു, യുധിഷ്ഠിരൻ കുറേ സംശയങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. ഇതൊക്കെയാണ് അതിലെ പ്രധാന ഭാഗങ്ങൾ. അങ്ങനെ ഉത്തരങ്ങളിൽ, യുധിഷ്ഠിരൻ്റെ ഉത്തരങ്ങളിലൊക്കെ വളരെ സംതൃപ്തനായി നഹുഷൻ. എന്നിട്ടോ ഭീമനെ മോചിപ്പിച്ചു, സ്വന്തം രൂപം പ്രാപിച്ചു, അവർക്ക് ശുഭം ആശംസിച്ചു. എന്നിട്ട് വീണ്ടും വാനിലേക്ക് ഉയരുകയും ചെയ്തു. ഭീമനും ധൗമ്യനുമെത്ത് യുധിഷ്ഠിരൻ ആശ്രമത്തിലേക്ക് തിരികെ പോന്നു. നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ബ്രാഹ്മണരും കൃഷ്ണയും ഒക്കെ ലജ്ജിച്ചു. ബ്രാഹ്മണശ്രേഷ്ഠൻ ഭീമനോട് പറഞ്ഞു, ഇത്തരം സാഹസങ്ങൾക്കൊന്നും അനാവശ്യമായിട്ട് ഇനി പുറപ്പെടരുത് കേട്ടോ. ധൗമ്യ മഹർഷിയും ബ്രാഹ്മണരുമൊത്ത് അവർ വീണ്ടും കാമ്യകവനത്തിൽ പ്രവേശിച്ചു. മുനീന്ദ്രരുടെ ആതിഥ്യമൊക്കെ ഏറ്റിട്ട് അവിടെ താമസം ആരംഭിച്ചു. അവരവിടെ താമസം ആരംഭിച്ച ശേഷം ഒരു ദിവസം കൃഷ്ണൻ സത്യഭാമയോട് കൂടിയിട്ട് പാണ്ഡവരെ കാണാൻ ആശ്രമത്തിൽ ചെല്ലുന്നുണ്ട്. അങ്ങനെ കൃഷ്ണനെ വന്ദിച്ച് സൽക്കരിച്ചിരുത്തിയ ശേഷം അവർ അന്യോന്യം കുശലങ്ങളൊക്കെ അന്വേഷിച്ചു സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. വളരെ നൂറ്റാണ്ടുകൾ പ്രായം ചെന്നവനായിട്ടുള്ള മാർക്കാണ്ഡേയ മുനി അപ്പോൾ അവിടെ വരികയാണ്. കൃഷ്ണനും ബ്രാഹ്മണരും പാണ്ഡവരും ഒക്കെ അദ്ദേഹത്തെ ആദരിച്ചു പൂജിച്ചിരുത്തി. പുണ്യമായ പഴങ്കഥകളും സദാചാരക്രമങ്ങളും ഒക്കെ മഹർഷി പറഞ്ഞും കൊടുത്തു. കേൾക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. അതൊക്കെ കൃഷ്ണൻ പറയുകയാണ്. അപ്പം മഹർഷി പുരാണ കഥകൾ അവർക്ക് വേണ്ടി പറഞ്ഞു തുടങ്ങുകയാണ്. അത് അടുത്ത ദിവസമാവാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.